അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളെ നേടിയെടുക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് നാം ഈ കുറഞ്ഞതായ അള്ളാഹു നൽകിയ ഈ ആയുസ്സിനുള്ളിൽ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. നമ്മുടെ മക്കളെ നാം മദ്രസകളിലും ദറസുകളിലും വിടുവാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ ആധുനിക സമൂഹത്തിലെ ജനങ്ങൾ അതിമോശമായ രീതിയിലാണ് പടച്ചവനെ മറന്നുള്ള കളിയാണ് പലരും നടത്തുന്നത്. അതിനാൽ നമ്മളുടെ മക്കളെ നാം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുവാനും ഹദീസുകളെ പഠിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു വളരെ ഉന്നത പദവിയിലും ഉന്നത ശ്രേണിയിലും എത്തുവാനുള്ള കാരണം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ അവിടുത്തെ ഉമ്മ കൊണ്ടുപോയി മദ്രസയിൽ വിട്ടതുകൊണ്ടാണ്. അതിനാൽ നാമും നമ്മളുടെ മക്കളെ നാം മദ്രസകളിലും ദറസുകളിലും വിടുവാൻ തയ്യാറാവുക. അങ്ങനെ നാം ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാൻ നാം ശ്രദ്ധിക്കുക. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അവിടുന്ന് കേവലം ഏഴാം വയസ്സിൽ തന്നെ വിശുദ്ധമായ ഖുർആൻ ഹൃദയസ്ഥമാക്കുകയുണ്ടായി. അത് അവിടുത്തെയുടെ ഉമ്മ തൻ്റെ മകനെ ഒരു പണ്ഡിതനാക്കണമെന്നുള്ളൊരു ബോധമുണ്ടായത് കൊണ്ട് മാത്രമാണ് എന്ന് നാം മനസ്സിലാക്കുക. അങ്ങനെ നാം ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ വലിയ മഹാന്മാരൊക്കെ ആയിട്ടുള്ളത് അവർ ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുകയും മദ്രസകളിലും ദറസുകളിലും പോയി പഠിച്ചതുകൊണ്ടാണ് ഇന്നറിയപ്പെട്ട വലിയ ഇമാമുന ബുഖാരി റളിയല്ലാഹു അൻഹുവൊക്കെ വളരെ ഉന്നത പദവിയിലും ഉന്നത ശ്രേണിയിലും എത്തുവാനുള്ള കാരണമെന്ന് നാം നൂറ് ശതമാനവും അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുക. അങ്ങനെ നാം ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാനും ആ വിജ്ഞാനങ്ങളെ നാം പകർത്തുകയും ആ വിജ്ഞാനങ്ങളെ മറ്റുള്ളവരിലേക്ക് നാം എത്തിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ധാരാളം വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് ആ വിജ്ഞാനങ്ങളെ നാം നാഫിയാക്കുവാൻ നാം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ലാ ഹസദ ഇല്ലാ ഫിൽ ഇസ്നത്തൈനി, രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം വിജ്ഞാനങ്ങളെ നൽകിയിട്ടുണ്ട്. ആ വിജ്ഞാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് രാവും പകലുമായി ജനങ്ങൾക്ക് വേണ്ടി ക്ലാസ്സുകൾ എടുത്തു കൊടുക്കും. ജനങ്ങളെ നല്ല മാർഗത്തിലേക്ക് ക്ഷണിക്കുവാനും ജനങ്ങളെ നല്ല ബോധത്തോടു കൂടി വളർത്തുവാനും
വേറെ ഇടാണോ?
നല്ല നാഫിയായ ഇൽമിനെ നാം പ്രചരിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ആ ജനങ്ങൾക്ക് വേണ്ടി ആ ഇൽമിനെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നു. വേറെ ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം പണം കൊടുത്തിട്ടുണ്ട്. ആ പണം ഉപയോഗിച്ചുകൊണ്ട് രാവും പകലുമായി ആ പണം ഉപയോഗിച്ചുകൊണ്ട് യത്തീമീങ്ങളെ സംരക്ഷിക്കുവാനും പള്ളിക്ക് വേണ്ടിയും മദ്രസകൾക്ക് വേണ്ടിയും സമൂഹത്തിലെ സാധുക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ആ പണം ഉപയോഗിച്ച് ചെലവഴിക്കും. ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹു തആല നമുക്ക് നൽകിയ ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇന്നല്ലാഹു വമലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അതുകൊണ്ടല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബിതങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അങ്ങനെ നാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുവാനും സലാം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, പത്ത് സ്വലാത്ത് ചൊല്ലിയതായ സല്ല പത്ത് സ്വലാത്ത് ചൊല്ലിയതായ പ്രതിഫലമാണ് അള്ളാഹു തആല നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അങ്ങനെ നാം ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാനും ആ വിജ്ഞാനങ്ങളെ നാഫിയാക്കുവാനും നാം ശ്രദ്ധിക്കുക. നമ്മുടെ കണ്ണുകൾ ഹറാമ് ചെയ്യുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. ഒരിക്കൽ ഒരു വലിയൊരു മഹാൻ, ഒരു സയ്യിദായ ഒരു മഹാൻ, എല്ലാ ദിവസവും നബിതങ്ങളെ സ്വപ്നത്തിൽ കാണുന്നതായ ഒരു മഹാനായിരുന്നു. പിന്നീട് കുറേ നാളുകൾ നബിതങ്ങൾ വരാറായി. അപ്പോൾ അപ്പോൾ അതിനുശേഷം പിന്നീട് ഒരു പ്രാവശ്യം നബിതങ്ങൾ സ്വപ്നത്തിലൂടെ വരികയുണ്ടായി. അപ്പോൾ ഈ മഹാൻ ചോദിക്കുകയുണ്ടായി, ഈ സയ്യിദായ മഹാൻ നബിതങ്ങളോട് ചോദിക്കുകയുണ്ടായി, അല്ലയോ യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, എന്തുകൊണ്ടാണ് കുറേ കാലം വരാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ആ സമയത്ത് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, നീ ഒരു പെണ്ണിൻ്റെ മുഖ നീ ഹറാമ് കാണുകയുണ്ടായി, അതുകൊണ്ടാണ്. അപ്പോൾ ഈ സയ്യിദായ മനുഷ്യൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ വാർത്തയിൽ ഞാൻ അറിയാതെ നോക്കിപ്പോയത് ആണ് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നാം നമ്മുടെ കണ്ണുകൊണ്ട് ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ടും നാം വിട്ടുനിൽക്കുക. നബിതങ്ങളെ ഒന്ന് കാണണമെങ്കിൽ നമ്മുടെ കണ്ണുകൾ ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. നബിതങ്ങളൊന്ന് മുസാഫഹത്ത് ചെയ്യണമെങ്കിൽ, നമ്മുടെ കയ്യിൽ പിടിച്ചൊന്ന് മുസാഫഹത്ത് ചെയ്യണമെങ്കിൽ ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ഇത്തഖുല്ലാ, അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും പടച്ചവന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാനും നാം ശ്രദ്ധിക്കുക. അന മദീനത്തുൽ ഇൽമി വ അലിയിൻ ബാബുഹ, ഞാൻ ഇൽമിൻ്റെ പട്ടണമാണ് എങ്കിൽ അലി റളിയല്ലാഹു തആല അൻഹു ആ ഇൽമിൻ്റെ ഗേറ്റാണ് എന്നാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം ധാരാളമായി വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാനും ആ വിജ്ഞാനങ്ങളെ നമ്മളുടെ ആ വിജ്ഞാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയും ആ വിജ്ഞാനങ്ങളെ നാം പകർത്തുകയും ആ വിജ്ഞാനമനുസരിച്ച് നാം പ്രവർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം തയ്യാറാവുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ഈ മുഹറം മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തരികയും ശേഷം പാപരഹിതമായി ജീവിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.